നമസ്കാരം. ഇന്ന് ഞാൻ വീണ്ടും ഒരു മുഖം വരയ്ക്കുകയാണ്. നമ്മൾ അന്ന് പഠിപ്പിച്ചപ്പോൾ പലർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ വരയ്ക്കണമെന്ന് വീണ്ടും ഒരു ആവശ്യം വന്നതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിലേക്കായി ഞാൻ ഒന്നുകൂടി വരയ്ക്കുകയാണ്. അധികം നിയമങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ പറയുന്ന ഒരു മുഖം. നിങ്ങൾ കഴിവതൊരു ഓവൽ ഷേപ്പ് വരയ്ക്കാൻ പഠിക്കുക. അതിങ്ങനെ ഞാനിങ്ങനെ പെൻസിൽ എടുത്ത് തന്നെ വരയ്ക്കുന്നത് അത്രമേൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ ഒരു ടെൻഷൻ ഇല്ലാതെ വരയ്ക്കാനാവട്ടെ എന്ന് കരുതിയാണ്. വരയ്ക്കുമ്പോൾ പക്ഷേ നോക്കുക, ഈ വര വരയ്ക്കുന്ന രീതി കറക്റ്റാണോ, വരയുടെ മാർഗങ്ങൾ ശരിയാണോ എന്നൊക്കെ നോക്കുക. നമ്മളിവിടെ വീണ്ടും വീണ്ടും ഇറേസ് ചെയ്തൊക്കെ വരയ്ക്കുന്നത് എങ്ങനെയാണ്, അതൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു സ്ത്രീയുടെ മുഖമാണ് ഞാൻ വരയ്ക്കുന്നത്. ഒരല്പം ഇങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്നത് പോലെ വരയ്ക്കുമ്പോഴൊരു ഭംഗിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. ഇത് ബ്ലോക്കിംഗ് ആണ്. ഇത് പലവരും നമുക്ക് മാറ്റി വരയ്ക്കേണ്ടി വരും എന്നൂടെ പറയുന്നു. അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. കാരണം എങ്ങനെയാണ് വരയ്ക്കേണ്ടതും എങ്ങനെയാണ് അത് ഇറേസ് ചെയ്ത് വീണ്ടും തെളിക്കേണ്ടതും എങ്ങനെയാണ് മിസ്റ്റേക്ക് വരുന്നതെന്നൊക്കെ നമ്മളൊരു സാധാരണ ചിത്രകല ഒരു ക്ലാസ്സിൽ കാണിക്കുന്നത് പോലെ നിങ്ങളെ ഞാൻ കാണിക്കാൻ ശ്രമിക്കുകയാണ്. നോക്കൂ, ഞാനിങ്ങനെ വരച്ചു, പയ്യെ പയ്യെ മാർക്ക് ചെയ്ത് വരികയാണ്. ഇങ്ങനെയാണ് ശരിക്കും നമ്മൾ വരച്ച് പഠിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു പക്ഷം. ഞാനിങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. നമ്മളിതിൽ ഒട്ടും തന്നെ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല. അതിന് കാരണം എനിക്ക് അറിയത്തുമില്ല, അത് വേറെ കാര്യം. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുക ഇടുക മാത്രമേ ഉള്ളൂ. മറ്റേ ടെക്നിക്കൽ സൈഡൊന്നും അറിയില്ല. അല്ലെങ്കിലും പഠിപ്പിക്കുമ്പോഴേ നമ്മൾ എഡിറ്റ് ചെയ്യാതെ തന്നെ പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു പക്ഷം. അപ്പോൾ പച്ചയായ പടം വര എന്ന് പറയാം. നോക്കൂ, ഇതൊരു എന്താണ് തട്ടം അല്ലേ, ഒരു തുണി ഷോള് ഇട്ടിരിക്കുന്നു. രാജസ്ഥാനിലെ ഉത്തരേന്ത്യയിലൊക്കെ സ്ത്രീകളെയൊക്കെ പൊതുവെ ഇങ്ങനെ തലയിലൊരു തുണി ഇട്ടിട്ടുണ്ടാവും, സാരിയുടെ തലപ്പ് പോലെ, അതുപോലൊരു തുണി ഇട്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെ വരച്ചു നോക്കാം. ഇവിടെയാണല്ലേ കുറച്ച് നെറ്റിക്ക് വിട്ടുകൊണ്ട്. ഇവിടെ ഒന്നും ഞാൻ വേറെ കണക്ക് പറയുന്നില്ല, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ മൂക്കിൻ്റെ ഒരു സ്ഥാനം വിട്ട്, ഇവിടെ ചുണ്ടിൻ്റെ ഒരു സ്ഥാനം വിട്ട് നോക്കൂ. താടിയപ്പോൾ നമുക്ക് ഇത്തിരി കൂടെ വന്നാൽ ഇങ്ങനെ എടുത്തുകൊണ്ട് നമ്മളിങ്ങനെ വരച്ചു. ഇനി നമ്മൾ നോക്കണത് ഇവിടെയാണ് കണ്ണ് വരേണ്ടത്, ഇവിടെയാണ് ഈ കണ്ണ്. കാരണം ഇത് ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവിടെ കൂടുതൽ ഏരിയ വരും. ഇവിടെയാണ് നമ്മുടെ ചെവിയുടെ സ്ഥാനം വരിക. അത് ഒരുപാട് വേണ്ട, ഈ ചുണ്ടിൻ്റെ മൂക്കിൻ്റെയൊക്കെ സ്ഥാനം കണ്ടിട്ട് അതൊക്കെ പിന്നീട് ഫൈനൽ ചെയ്യുമ്പോൾ നമുക്ക് ശരിയാക്കാം. ഇങ്ങനെ ഇത്രയും വരുന്നു. ഇവിടെ നമുക്ക് ഇവിടെ കഴുത്തെടുക്കുന്നു, കഴുത്ത് വരയ്ക്കാം. ആ മടങ്ങിയ സാരിയുടെ ഭാഗം ഇങ്ങോട്ട് കിടക്കുന്നു.
നമ്മളിവിടെ ഷോൾഡറിനെ ഒന്ന് സങ്കല്പിക്കുക. ഇങ്ങനെ വന്നാൽ ഇവിടെ വരും അല്ലേ? അപ്പോൾ സാരിയുടെ ഒരു മടക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ വരയ്ക്കാം. നോക്കൂ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുഖത്തിൻ്റെ ഔട്ട്ലൈൻ ഇട്ടു അല്ലേ, ഒന്ന് അടയാളപ്പെടുത്തി. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം. നമുക്കിത് ആകെ നോക്കി ഇത് കറക്റ്റാണോ, നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇറേസ് ചെയ്തിട്ടൊക്കെ വീണ്ടും ശരിയാക്കി എടുക്കാം. ഇപ്പം ഞാനതിനൊന്നും മുതിരുന്നില്ല, തൽക്കാലം ഞാനിവിടെ ഒന്ന് ഷേപ്പ് ചെയ്യുക മാത്രമാണ്. വളരെ പതിയെ ഒരു ഷെയ്ഡ് കൊടുത്തു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണ് വരുന്നത്. നമ്മൾ കണ്ണിൻ്റെ ഈ രണ്ട് ഭാഗങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് ഏകദേശം പുരികം വരുന്നത് ഇവിടെ നിന്ന് വന്നിട്ട് നേരെ, സാധാരണ സ്ത്രീകളുടെ പുരികം വരുന്നത് ഇങ്ങനെ അല്ല നിൽക്കുന്നത്, കുറച്ച് വഴങ്ങിയിട്ടാണ് കാണിക്കുന്നത്. എവിടെയും ഒരു ലയം, ഒരു ഒഴുക്ക് നമ്മൾ സ്ത്രീ ശരീരങ്ങളെ വരയ്ക്കുമ്പോൾ നമ്മൾ കാണിക്കാറുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഭംഗി, ഒരു പ്രത്യേക ചാരുത അല്ലേ, അത് നമ്മൾ വരയ്ക്കും. അതുകൊണ്ട് നമ്മളിവിടെ മൂക്കിൻ്റെ ഭാഗം അടയാളപ്പെടുത്തി. ഇവിടെ വരെയാണല്ലോ മൂക്കല്ലേ, നമുക്കൊരു വട്ടം വരയ്ക്കാം. നോക്കൂ, എന്നിട്ട് വളരെ പതുക്കെ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു. പിന്നെ എങ്ങോട്ടാണ് മൂക്ക്, ഈ ഒരു ഭാഗം ഇങ്ങോട്ട് വന്നു. ഏറ്റവും ഡാർക്കുള്ളൊരു ഭാഗമാണ് ഇവിടെ മൂക്കിൻ്റെ ആ ഒരു കുഴി എന്ന് പറയുന്നത്, മൂക്കിൻ്റെ ദ്വാരം അല്ലേ തിരിക്കുന്നു. ഒരു ചെറിയ പ്രൊജക്ഷൻ ഇവിടെ ഉണ്ട്. മൂക്കിൻ്റെ ഇങ്ങേ ഇപ്പുറത്തെ ഭാഗം നമ്മളിവിടെ വരച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇറേസ് ചെയ്യുമ്പോൾ ബാക്കി നമുക്ക് കാണാം. കണ്ടോ, ഇത് നമ്മൾ ചുണ്ടിലേക്കുള്ള ഇവിടെ ഇങ്ങനെ ഈ ഒരു പാട് നിങ്ങൾക്കറിയാമല്ലോ, ചുണ്ടിലേക്കൊരു കുഴി ഇങ്ങനെ പതിയെ വരയ്ക്കുന്നു. നിങ്ങളെപ്പോഴും നിങ്ങൾ വരയ്ക്കുമ്പോൾ നിങ്ങളുടേതായ ചുണ്ടുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുണ്ടുകളാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഭാഗം ഒന്ന് ഇറേസ് ചെയ്തിട്ട് പിന്നീട് എല്ലാം ശരിയാക്കാം. അപ്പോൾ എപ്പോഴും ഞാനിത് വരയ്ക്കുന്ന ജസ്റ്റ് ഒരു മോഡലായിട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെയാണ് നിങ്ങൾ വരയ്ക്കാൻ ശ്രമിക്കേണ്ടത്. ഈ മൂക്ക് പറയുമ്പോൾ ചുണ്ട്, ഈ കണ്ണിൻ്റെ രണ്ടളവ് ഇവിടെ മൂക്കിലേക്ക് വന്നിരിക്കുന്നത് ഇവിടെ കണ്ണിൻ്റെ തുമ്പാണ്. ചുണ്ട് കണ്ണിൻ്റെ കൃഷ്ണമണി അടുത്തേക്ക് നിൽക്കുന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ അളവുകൾ. അതൊരു സാമാന്യമായ അളവാണെന്ന് കൂടെ പറയുകയാണ്, സ്ഥിരമല്ല. കാരണം പല ചുണ്ടിൻ്റെയും കണ്ണിൻ്റെയും ഒക്കെ അളവ് വ്യത്യാസമായിരിക്കും. നമ്മൾ സാമാന്യമായ ഒരു അളവിനെ കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മൾ ചെറിയ ചെറിയ പടം വരച്ച് ഫിഗർ വരയ്ക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെയാണ് മനുഷ്യന് മാറ്റങ്ങളുണ്ടായില്ലേ പറ്റുമല്ലേ. എന്നാലും ഇടയ്ക്ക് നമ്മൾ ചെറിയ ചിത്രങ്ങളുമായിട്ട് വരും കേട്ടോ. എല്ലാം വേണം, നമുക്കെല്ലാം പഠിക്കേണ്ടതുണ്ട്.
ഇങ്ങനെ കൊണ്ടുവന്നു. ഇനി ഞാൻ പതുക്കെ ഒന്ന് ഇറേസ് ചെയ്യുകയാണ്. നോക്കാം, നമ്മൾ ഈ ഭാഗം ഒന്ന് ഇവിടെ ഇറേസ് ചെയ്യുന്നുണ്ട് ഞാൻ. എന്നാൽ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടേ ഉള്ളൂ. ഇവിടുത്തെ വര ഞാൻ കുറച്ച് ഇറേസ് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ കണ്ണിൻ്റെ ഭാഗങ്ങളിലേക്കാണ് പോകുന്നത്. കണ്ണ് വരയ്ക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ കണ്ണ് വരയ്ക്കുമ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഭാഗത്തേക്കുണ്ടോ. ഞാൻ കണ്ണ് വരയ്ക്കുന്നത് നിങ്ങൾ ഏകദേശം ഒന്ന് പറഞ്ഞു തന്നു. നമ്മളിങ്ങനെ വളരെ, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന പെൻസിൽ കുറച്ച് പേരാണ്, ഒരു മെക്കാനിക്കൽ പെൻസിലാണ്. ഇതാകുമ്പോൾ ഇത് വളരെ പോയിൻ്റായിട്ട് നമുക്ക് വരയ്ക്കാൻ സാധിക്കും. എന്നാൽ ഒരു ഇലസ്ട്രേഷൻ വലിയ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ പെൻസിൽ ചെത്തി ആ വളരെ ഷാർപ്പായിട്ട് വെച്ചുകൊണ്ട് വരയ്ക്കുമ്പോഴൊരു സുഖം എനിക്കിതിൽ കിട്ടാറില്ല. അതൊരു ശീലമാണ്. അപ്പോൾ എന്നാലും ചെറിയ പോയിന്റുകളൊക്കെ വരയ്ക്കാനായിട്ട് ഇത് നല്ല പെൻസിലാണ്. ഓൺലൈനിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിനൊരു 150 രൂപ, 200 രൂപ ആ റേഞ്ചുണ്ട്. അതിൽ കുറഞ്ഞതും കൂടിയതും ഒക്കെ ഉണ്ട്. നമുക്കിഷ്ടമുള്ള വാങ്ങാം. നോക്കൂ, ഇങ്ങനെ വരച്ചു. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് അടയാളപ്പെടുത്തുകയാണ്. ഈ കണ്ണുമായിട്ടൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഈ കണ്ണിൻ്റെ തുല്യമാണോ എന്ന് നോക്കാം. വളരെ പതിയെ, ഒട്ടും ധൃതി വേണ്ട. നമ്മുടെ ഇറേസറുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഇറേസ് ചെയ്ത് വീണ്ടും വരയ്ക്കാം അല്ലേ. കണ്ടോ, നമുക്ക് ഈ വരകളൊക്കെ ഒന്ന് മായ്ക്കാം. ഇതിന് അപ്പുറത്ത് കിടക്കുന്ന വരകളൊക്കെ ഒന്ന് മായ്ച്ചുകൊണ്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ചെയ്യാം. കണ്ടോ, ഇത് കാണുന്ന സ്ത്രീജനങ്ങളറിയുക, നിങ്ങളെ സുന്ദരിമാരാക്കുന്നത് കൂടുതൽ നമ്മുടെ ശ്രദ്ധയാണ്. നമ്മുടെ ഓരോ അവയവങ്ങളും, നമ്മുടെ കണ്ണിൽ, നമ്മുടെ മൂക്ക്, നമ്മുടെ മുഖമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന രീതി. കാരണം നമുക്ക് ഇവിടെ കിട്ടുന്ന ഈ ഒരു ജന്മത്തെ ഏറ്റവും മനോഹരമാക്കി തന്നെ കൊണ്ടുപോകാനാവണം. അത് നമ്മൾ വളരെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നതിലാണ് നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അത് മാത്രമാണോ സൗന്ദര്യമല്ല, ഒപ്പം നമ്മുടെ മനസ്സിനെയും. അങ്ങനെ വരുമ്പോഴാണ് സൗന്ദര്യത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ പുറമേ കാണുന്ന ആകാരത്തിൻ്റെ അളവുകൾ, പലരും കൽപ്പിക്കപ്പെടുന്ന പല പല അളവുകോലുകൾ, അതൊന്നുമല്ല സൗന്ദര്യം. നമ്മൾ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ശ്രദ്ധയോടെ പരിപാലിക്കുന്നു, അവിടെയാണ് സൗന്ദര്യമുള്ളത്. അതാണ് സൗന്ദര്യം. അതുകൊണ്ട് നമുക്ക് പ്രകൃതി വരദാനമായി തന്ന, പ്രപഞ്ചം നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ചു തന്ന ഈ ഒരു ശരീരത്തിനെ നമ്മൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കണം. അതാണ് നമ്മുടെ ഒരു കർമ്മം എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് പലപ്പോഴും നമ്മളോട് സ്നേഹമില്ലാതെ വരുമ്പോൾ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പൂർണ്ണമായും ജീവിക്കുമ്പോഴാണ് നമ്മുടെ മുഖം കരുവാളിച്ച് നമുക്ക് തന്നെ നമ്മെ കാണാൻ ഇഷ്ടമില്ലാതാകുന്നത്. ബാഹ്യ ആകാരവും ആന്തരികമായ നമ്മുടെ ഭാവങ്ങളും നമ്മുടെ ചിന്തകളും ഒക്കെ ചേരുമ്പോഴാണ് നമ്മളെന്ന പൂർണ്ണതയുണ്ടാവുന്നത്. അല്ലാതെ പുറം മോടിയിൽ മാത്രമല്ല സൗന്ദര്യം. ചിത്രകാരന്മാർ സൗന്ദര്യ സങ്കല്പങ്ങളിൽ വരച്ചു ചേർക്കുന്നതൊക്കെ ഒരു ബാഹ്യ സൗന്ദര്യം മാത്രമാണ്. ആന്തരിക സൗന്ദര്യം വരയ്ക്കാൻ ഇന്നുവരെ ആർക്കുമായിട്ടില്ല. നോക്ക്, ഞാൻ വളരെ സമയമെടുത്ത് ചെറുതായി ബ്ലോക്ക് ചെയ്ത് ഇത്രയും വരെ ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് ഇറേസ് ചെയ്ത് നന്നാക്കേണ്ടതുണ്ട്. ഇതൊരു ഫൈനൽ ചിത്രമല്ല. എങ്കിലും ഇത്രയും പതിയെ വരച്ചത് ചെറിയ കുട്ടികൾക്ക് വരച്ചു കൊടുക്കുന്നത് പോലെയാണ് ഞാനിവിടെ ഇരുന്ന് വരയ്ക്കുന്നത്. കണ്ടോ, കണ്ണൊക്കെ വരച്ചു. ഇനി നമുക്കിതൊക്കെ ഒന്ന് ആകമാനം ഇറേസ് ചെയ്തൊന്ന് കറക്റ്റാക്കി എടുക്കാം. അല്പം കുനിഞ്ഞ ഒരു തലയാണ്. നോക്കുക. അപ്പോൾ നമുക്ക് മിഴികൾ അല്ലേ, മിഴികൾ വരയ്ക്കണമല്ലോ. വളരെ ശ്രദ്ധിക്കുക, കുറച്ച് മുകളിലേക്ക് നിൽക്കണം കണ്ടോ, അല്ലെങ്കിൽ തുറിച്ച് നോക്കുന്ന പോലെ ആയിപ്പോവും. ഇങ്ങനെ വരയ്ക്കാം. ഇനി നമ്മൾ ചിത്രം കറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഗോപി പൊട്ട്, പണ്ടത്തെ ഗോപി പൊട്ട് എൻ്റെ ഓർമ്മയുണ്ട് കണ്ടോ, ഭംഗിയുള്ള ഒരു പൊട്ടാണ്. നോക്കുക, ഇത്ര നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഒരൊറ്റ വരിയിൽ ഇത് ഫൈനൽ ചെയ്യാം. അതുകൊണ്ട് ഞാനിത് ചെറുതായിട്ട് ഇറേസ് ചെയ്യാണ്. അത് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചുകൊണ്ടാണ്, അല്ല പോസ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇറേസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വരച്ച ഇത്രയും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്നെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിത് ബാക്കി ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ മുകളിൽ നിന്ന് വരയ്ക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ സാരിത്തലപ്പ് അല്ലെങ്കിൽ തട്ടം അല്ലേ, ഇതിങ്ങനെ താഴേക്ക് വരുന്നുണ്ട് കണ്ടോ. ഇതൊരു ഞൊറിവായിട്ട് നമുക്കെടുക്കാം. ഇത്രയും മതി, കൂടുതൽ നമ്മൾ വരയ്ക്കേണ്ടതില്ല. പിന്നീട് നമുക്ക് മുടിയുടെ ഒരു ഭാഗം വരയ്ക്കാം. നോക്കൂ, ഇങ്ങനെ വരച്ചു.
കണ്ടോ, ഞാൻ ഇങ്ങോട്ടൊരു മുടി ഇങ്ങനെ ഇട്ടു. ഈ മുടി പുറകിലേക്ക് പോകണം. ഇവിടെ നമ്മൾ ചെവിയുടെ ഒരു ഭാഗം കാണുന്നത് നമുക്ക് പിന്നീട് വരയ്ക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു അപ്പോൾ നമുക്ക് മുഖം ഒന്ന് വരയ്ക്കട്ടെ. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഔട്ട്ലൈൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കണ്ടോ, ഇത് ഇവിടെ കറക്റ്റായിട്ട് വന്നു. അപ്പോൾ ഇനി നമുക്ക് ചെവിയുടെ ഭാഗങ്ങളാണ് വരയ്ക്കേണ്ടത്. ചെവിയല്ല, ഈ കണ്ണിൻ്റെ ഭാഗങ്ങൾ. ചെവി നമുക്ക് ലാസ്റ്റ് വരയ്ക്കാം. ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഞാൻ പരമാവധി എൻ്റെ വേഗം കുറച്ചാണ് വരയ്ക്കുന്നത്, കാരണം നിങ്ങൾക്ക് ഒരു ഭാഗം പോലും മനസ്സിലാവാതെ പോവരുത്. ഔട്ട്ലൈൻ വന്നിട്ടുണ്ട്. കണ്ടോ, കൺപുരികം ഇവിടെ ഇത്തിരി വീതിക്ക് വരയ്ക്കാം. നമ്മൾ ക്ലോസപ്പിൽ വരയ്ക്കുമ്പോൾ പുരികത്തിൻ്റെ ഡീറ്റെയിൽ നമ്മൾ നന്നായിട്ട് വരയ്ക്കണം. ഇപ്പോൾ നമ്മൾ ക്ലോസപ്പിലല്ല വരയ്ക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഒരു ഭംഗി അറിഞ്ഞാൽ മാത്രം മതി. ഇങ്ങനെ വരയ്ക്കുന്നു. കഴിവതും നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ എല്ലാ വരകളും വരയ്ക്കണമെന്നില്ല. എല്ലാ വരകളും വരച്ചാൽ ആ ചിത്രം ഭംഗിയാവില്ല. കുറച്ചെടുത്ത് നമ്മളൊരു ശൂന്യതയെ വിടണം. അങ്ങനെ കുറച്ച് ഭാഗം നമ്മുടെ കണ്ണ് പൂരിപ്പിച്ചോളും, മനസ്സ് പൂരിപ്പിച്ചോളും. അതാണ് അതിൻ്റെ ഒരു ഭംഗി. നിഴലുകൾ പൂരിപ്പിക്കുന്ന ഇടമുണ്ട് ചിത്രത്തിൽ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരുന്ന സമയങ്ങളിൽ പറയാം. നമ്മൾ കണ്ണ് വരയ്ക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ വരച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വിട്ടുകൊടുക്കുക. കണ്ടോ, നമ്മൾ ഈ മനോഹരമായ സൃഷ്ടികളെ നമ്മളെ ഓരോ സൃഷ്ടികളാക്കി നിർത്തിയ, സൃഷ്ടികളാക്കി ഇവിടെ ഈ ഭൂമിയിൽ ഇങ്ങനെ നിലനിർത്തുന്ന മനോഹര രൂപങ്ങളാക്കി മാറ്റിയ ഈ പ്രപഞ്ച ചൈതന്യത്തിന് നമ്മൾ ഏത് പേരിലും വിളിക്കാം. ഞാൻ ആ ഒരു പ്രപഞ്ച ചൈതന്യമായിട്ടാണ് കാണുന്നത്. ആ മഹാപവറിനെ നമ്മൾ ഇങ്ങനെ ഒരു വിരലോടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിലൊരു പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഇത്ര മനോഹരമായിട്ട് ചലിക്കുന്ന ഈ രൂപങ്ങളെ ഒക്കെ തന്ന പ്രപഞ്ച സൃഷ്ടാവിന് നമ്മൾ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
നമ്മൾ അനുഗ്രഹം വാങ്ങിയാണ് പലപ്പോഴും വരയ്ക്കാനിരിക്കുന്നത്. കാരണം ഒക്കെ നമ്മൾ അവൻ്റെ കേട്ടെഴുത്തുകാരാണ്, കണ്ടെഴുത്തുകാർ മാത്രമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ. നമ്മളൊരിക്കലും അഹമെന്നൊരു ഭാവം ഒരാൾക്കും തോന്നാൻ പാടില്ല. അതിനൊന്നും നമ്മുടെ കയ്യിലില്ല താനും, അല്ലേ? ഈ വിരലുകൾ ചലിക്കുന്നിടത്തോളം മാത്രമേ നമ്മളുള്ളൂ എന്ന് നമ്മൾ അറിയണം. അപ്പോഴാണ് നമ്മളിലെ എല്ലാ ഭാവങ്ങളും മാറി മാഞ്ഞു പോകുന്നത്. നമ്മൾ ഇവിടെ ചെറുതായിട്ടൊന്ന് ഒരു ഹാച്ച് ചെയ്യാം, കാരണം ഇവിടെ ഒരു ഷെയ്ഡിൻ്റെ സാധ്യതയുണ്ട്. കണ്ടോ, ഇവിടെ ഇങ്ങനെ വരും. ഇവിടെയൊക്കെ പൂർത്തിയാക്കേണ്ടതില്ല നമ്മൾ. ഇവിടേക്ക് ഇങ്ങനെ ഇട്ടാൽ മതി. അങ്ങനെയാണ് ആ മുഖം വരുന്നത്. നോക്ക്, വളരെ പതിയെ, ഇത്രമേൽ പതിയെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനായതുകൊണ്ട്, ശ്രദ്ധിക്കാനാവുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രമേൽ പതിയെ വരയ്ക്കുന്നത്. അല്ലെങ്കിൽ ഓയിൽ ഷേപ്പിട്ട് അങ്ങ് വരച്ച് പോവാം. പക്ഷേ ഞാനിവിടെ നിങ്ങൾക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും പതിയെ ഈ ചിത്രത്തിനെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തിരി സമയം കൂടുതലെടുക്കും, ക്ഷമയോടെ കാണുക. ഞാനിത്ര ക്ഷമയോടിരുന്ന് വരച്ചില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ക്ഷമയോടിരുന്ന് കാണുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ, അല്ലേ? നമ്മുടെ ഉള്ളിലെ നന്മയുടെ സൗന്ദര്യത്തെ അറിയണമെങ്കിൽ നമ്മുടെ ബാഹ്യമായിട്ടുള്ള ചിന്തകളെയൊക്കെ നമ്മളിന്ന് കൊത്തി മാറ്റണം. അപ്പോഴാണ് നമ്മളുടെ എല്ലാത്തരം സൗന്ദര്യങ്ങളെയും നമുക്ക് തന്നെയും ഈ പ്രകൃതിക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കൊക്കെ തിരിച്ചറിയാനാവുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ സൗന്ദര്യത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് അഭിമാനപൂർവ്വം മാതൃകയായി ജീവിക്കാനാവും മറ്റുള്ളവർക്ക്. എല്ലാവരും പറയും നമ്മളെക്കുറിച്ച്, ഓ എത്ര നല്ല പെരുമാറ്റമാണ് അല്ലേ? എല്ലാവരും കൊണ്ട് പറയിക്കാൻ മാത്രമാണല്ല, സ്വയം ഒന്ന് തോന്നുകയും ചെയ്യും, ഞാൻ എത്രയോ നന്നായിട്ടാണ് പെരുമാറുന്നതെന്ന്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന് നമ്മുടെ പരിഭവങ്ങളൊക്കെ പതിയെ മാഞ്ഞ് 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 പോയിട്ട് കുറച്ച് അർത്ഥമൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിന്. നോക്കുക, ഒരു കഥ ഓർമ്മ വരുന്നു. ഒരാൾ സ്ഥിരം ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ അയാൾ ഒരു വലിയ പാറ കാണാറുണ്ട്, ഒരു വലിയ കൃഷ്ണശില പോലെ ഒരു വലിയ ശില. ഒരിക്കലും അയാൾ ഒരു ദീർഘയാത്രയ്ക്ക് പോയി മടങ്ങി വരുമ്പഴി അവിടെ ആ പാറയില്ല, പകരമോ അതിമനോഹരിയായ ഒരു സ്ത്രീയുടെ ശില്പം, ഒരു മനോഹര ശില്പം. അദ്ദേഹം ആ ശില്പത്തിൻ്റെ അടുത്ത് ചെന്നു. ഒരു കൃഷ്ണശിലയിൽ തീർത്ത അതിമനോഹര ശില്പം. അവിടെ പാറയല്ല. അയാൾ അത്ഭുതത്തോടെ ആ ശിലയോട് ചോദിച്ചു, ആ സ്ത്രീരൂപത്തോട് ചോദിച്ചു, ഒരു സാലഭഞ്ചിക പോലെ നിൽക്കുന്ന അവരോട് ചോദിച്ചു, നീ ഇവിടെ കിടന്ന ആ പാറയെ കണ്ടിരുന്നു? അപ്പോൾ അവൾ പറഞ്ഞു, ആ പാറ തന്നെയാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എങ്ങനെ? അവൾ പറഞ്ഞു, കുറച്ചു കാലം മുമ്പ് ഇതിലെ ഒരു ശില്പി കടന്നുപോയി, അയാൾ എന്നെ കണ്ടു. ഉദ്യോഗസ്ഥ അയാൾ ചോദിച്ചു, ഓഹോ, ആ പാറക്കളിൽ നിന്ന് നിന്നെ അയാൾ കൊത്തിയെടുത്തു അല്ലേ? അപ്പോൾ ആ ശില്പം പറഞ്ഞു, അങ്ങനെയല്ല, എൻ്റെ പുറത്തുണ്ടായിരുന്ന വേണ്ടാത്ത ശിലാശകലങ്ങളൊക്കെ അയാൾ കൊത്തി മാറ്റിയപ്പോൾ അകത്ത് നിന്ന് ഞാൻ തെളിഞ്ഞു വന്നതാണ്. ഓരോ ശിലയ്ക്കുള്ളിലും ഒരു ശില്പമുറങ്ങുന്നത് പോലെ നമ്മുടെ ഓരോ രൂപത്തിനുള്ളിലും ഒരു ദേവ ചൈതന്യമുണ്ട്. അത് നമ്മൾ തന്നെയാണ്. അതിമനോഹരമായ ചൈതന്യത്തെ നമ്മൾ തിരിച്ചറിയണം. അതറിയാത്തതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയി അങ്ങനെയാണെന്നൊക്കെ പരാതിയും പരിഭവവും പറയുന്നത്. അങ്ങനെ ആ ശിലയുടെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കൊത്തി മാറ്റിയപ്പോൾ അതിൽ നിന്ന് അതിമനോഹരിയായ ഒരു ശിലാരൂപിയെ, ഒരു സ്ത്രീരൂപത്തെ കണ്ടെത്തിയെങ്കിൽ ഓരോ ശിലയ്ക്കുള്ളിലും ഉറങ്ങുന്ന മനോഹര ശില്പങ്ങൾ പോലെ നമ്മൾ മനോഹരമായ ജന്മങ്ങളാണ്. നമ്മൾ നമ്മുടെ പ്രാരാബ്ധങ്ങളുടെ സങ്കടങ്ങളുടെ മാറാലകളിൽപ്പെട്ട് ഒരു ശിലയ്ക്കുള്ളിൽ ഉറങ്ങും പോലെയാണ്. അതിനൊന്ന് നമുക്ക് തന്നെ എടുത്തു മാറ്റാം, നമുക്ക് തന്നെ നമ്മുടെ ശില്പിയാകാം. ദൈവദശകം എഴുതിയ ഗുരു ശ്രീനാരായണ ഗുരു പറഞ്ഞു, സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീ തന്നെയാണ്. നോക്കൂ, നമ്മൾ സൃഷ്ടികളാണ്, പക്ഷേ പലതിനും സ്രഷ്ടാവും നമ്മളാണ്. നമ്മളിങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഓരോന്നിനെ, അല്ലേ? ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് സൃഷ്ടിക്കാവുന്നത് നല്ലതാവണം, നയനാനന്ദകരമായ രൂപങ്ങളാവണം, മനോഹരമായിട്ട് നമുക്കൊപ്പം നിൽക്കുന്ന, നമ്മളോട് നമ്മുടെ കാതോരം ചേർന്ന് മൊഴിയുന്ന നല്ല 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 മനസ്സുകളാവണം, നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാവണം. ഞാൻ കാണുന്ന ഈ സ്വപ്നം ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ എത്ര മനോഹരമായിരിക്കും ഈ ഭൂമിയല്ലേ? അപ്പോൾ നാം വീണ്ടും പറയും, വയലാർ എഴുതിയതുപോലെ, ഈ മനോഹര തീരത്ത് തരുമോ ഇനി ഒരു ജന്മം കൂടി. നമ്മൾ വീണ്ടും വീണ്ടും കൊതിക്കും അല്ലേ? ജനിമൃതികൾ നമ്മളെ തീണ്ടില്ല, കാരണം നമുക്ക് മരണമുണ്ടാവില്ല. ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് വളരെ പതുക്കെ നിങ്ങൾക്കായിട്ട് ഞാനൊരു കുഞ്ഞ് സ്ത്രീരൂപം വരച്ചു. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം, കാരണം എനിക്ക് നിങ്ങളെ അത്രമേൽ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരാൾ ചെയ്യുന്നത് ഇഷ്ടത്തോടെ സ്വീകരിക്കാതിരിക്കാനും ആവില്ലല്ലോ.
അപ്പോൾ കുറച്ച് സമയം നമ്മൾ അധികം എടുത്തിട്ടുണ്ടാവാം, 20-21 മിനിറ്റ് കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സ്ത്രീ രൂപം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നു. നമുക്കിനിയും വരയ്ക്കാം, ഇനിയും ഒരുപാട് ചിത്രങ്ങളുമായി വരാം. നിങ്ങൾക്ക് വേണ്ടി തന്നെ ഞാൻ ഒരുപാട് മുഖങ്ങൾ ഇനി വരയ്ക്കും. നിങ്ങൾ ഇത് കാണണം, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കണം. നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ സാധ്യതകളിലേക്കും നിങ്ങൾ കടന്നു പോകണം. ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, അല്ല നിങ്ങൾ എനിക്കൊപ്പമുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ദിനവും രാത്രിയും ഒക്കെ ആശംസിച്ചുകൊണ്ട് ജീവിതം കൂടുതൽ സുന്ദര സുരഭിലമാവട്ടെ, നല്ല സ്വപ്നങ്ങളുണ്ടാവട്ടെ ജീവിതത്തിൽ, നല്ല കാഴ്ചപ്പാടുകളുണ്ടാവട്ടെ. ഒരു കലയുടെ ലോകത്ത് നമുക്ക് ശരിക്കും അങ്ങോട്ട് ആഹ്ലാദിക്കാനാവും. ആ കലയാണ് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നൊരു മന്ത്രം. ആ ഒരു മന്ത്രദീക്ഷയെടുത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല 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 സ്വപ്നങ്ങളും നല്ല ജീവിതവും കണ്ട് ജീവിക്കാം. ഒരുപാട് ഇഷ്ടം. Sudheer കൃഷ്ണനാണ്. ഒരുപാട് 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 ഇഷ്ടം.